999 Blend Fashion Store by Sreevalsam Group. ഇനി എല്ലാവർക്കും സ്റ്റൈൽ ആവാം. 999 Blend Fashion Store, near Palamoodu Junction, Charummood.
ഉണ്ടായിരുന്ന കൂര നിലം പതിച്ചതോടെ അന്തിയുറങ്ങാൻ മാർഗമില്ലാതിരുന്ന ആദിവാസി കുടുംബത്തെ ഒടുവിൽ മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനം. pathanamthitta മഞ്ഞത്തോട്ടിൽ കൈക്കുഞ്ഞുമായി വനത്തിനുള്ളിൽ കഴിഞ്ഞിരുന്ന തങ്കയേയും കുടുംബത്തെയുമാണ് കളക്ടർ ഇടപെട്ട് മാറ്റിപ്പാർപ്പിച്ചത്. pathanamthitta ളാഹ വനത്തിനുള്ളിലുണ്ടായിരുന്ന കൂര നിലം പതിച്ചതോടെ അന്തിയുറങ്ങാൻ വീടില്ലാതെ കൈക്കുഞ്ഞുമായി പുറത്തു കഴിയേണ്ടി വന്ന തങ്കയ്ക്കും കുടുംബത്തിനുമായാണ് കളക്ടറുടെ ഇടപെടലിനെ തുടർന്ന് മാറ്റിപ്പാർപ്പിച്ചത്. സ്ഥലം സന്ദർശിച്ച ജില്ലാ കളക്ടർ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം തൊട്ടടുത്ത അംഗൻവാടിയിൽ താമസ സൗകര്യവും ടർപ്പോളിനുകളും നൽകി. നിലവിൽ നിർമ്മാണം അനിശ്ചിതത്വത്തിലായ ഇവരുടെ വീടിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കാനും നിർദ്ദേശം നൽകി. കളക്ടറുടെ നടപടിയിൽ സന്തോഷമുണ്ടെന്ന് ഗൃഹനാഥനായ ബാലചന്ദ്രൻ പറഞ്ഞു.
നമുക്ക് മാറി താമസിക്കും. ഇപ്പം ഇത് വീട് പൊളിഞ്ഞ് കിടക്കുക. അപ്പം വൈകിട്ട് മഴയൊക്കെ കാണും. അപ്പോൾ അത് മാറി താമസിക്കാനുള്ള കാര്യം പറ്റും. വെളിയിൽ നിന്ന് ഒരു സ്ഥലം പറഞ്ഞ് ഞങ്ങളവിടെ പോകാൻ താല്പര്യപ്പെടുന്നില്ല. ഇവിടെ അംഗൻവാടിയുണ്ട്, അംഗൻവാടിയിലോട്ട്.
ബുധനാഴ്ച രാത്രിയാണ് വനത്തിനുള്ളിലെ ഏക ആശ്രയമായിരുന്ന കൂര തകർന്നു വീണത്. തലനാരിഴയ്ക്കായിരുന്നു തങ്കയും കുടുംബവും രക്ഷപ്പെട്ടത്. ട്രൈബൽ പ്രൊമോട്ടർ സ്ഥലം സന്ദർശിച്ചതല്ലാതെ കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി സ്വീകരിച്ചിരുന്നില്ല. കൂര നിലം പൊത്തിയതോടെ വന്യമൃഗങ്ങളെ ഭയന്ന് കൈക്കുഞ്ഞുമായാണ് കുടുംബം പുറത്ത് കഴിഞ്ഞിരുന്നത്. News bureau, Pathanamthitta.